ഇവന് കുത്ത് കുറവുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു പോത്തിനെ തേനീച്ച കുത്തിയ വീഡിയോ ഇട്ടില്ലായിരുന്നോ? അപ്പോൾ ഇന്നിപ്പോൾ തേനീച്ച കുത്തിയിട്ട് എത്ര ദിവസമായത്?
ഏഴ് ദിവസം.
ഏഴ് ദിവസമായി ഇന്നിപ്പോൾ തേ ആ ഈ തേനീച്ച കുത്തിയിട്ട്. തേനീച്ചയല്ല, പെരുന്തേൻ, പെരുന്തേനീച്ച. അപ്പോൾ ഇപ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ ഓരോ കുത്തിന്റെ അവിടെ അന്ന് ഇങ്ങനെ മുഴ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ കുത്തിയ ഓരോ അതിൻ്റെ കൊല്ലി ഇരുന്നില്ലേ, ആ കൊല്ലി ഇരുന്നിടത്തെല്ലാം മുഴ വന്നു. ആ മുഴ വന്നിട്ട് ഇപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഴേൻ്റെ അവിടെ ചെറുതായിട്ട് കുത്തി പഴുക്കുന്നുണ്ട്. അപ്പോൾ കുത്തി പഴുത്തിട്ട് അവിടെ ചെറുതായിട്ട് കാക്ക വന്നിട്ട് ആ പഴുപ്പ് കുത്തിപ്പറിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളൊരു ഈ മുറിവിന് വേണ്ടിയിട്ട് മുറിവ് മൃഗാശുപത്രിയിൽ നിന്ന് തന്ന മരുന്നാണ്. അപ്പം അത് മുഴുവൻ അപ്ലൈ ചെയ്യണം. അവനെ അതുപോലെ അതുപോലെ വെളുപ്പിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ മുഴുവൻ തേക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഇതിൻ്റെ ഒപ്പം പറയട്ടെ, നമ്മൾ മൂക്കേറ് ടൈറ്റാ ടൈറ്റാന്ന് ഒത്തിരി ആളുകൾ പറഞ്ഞു. മൂക്കേറ് നമ്മൾ ടൈറ്റല്ല, അത് പുതിയ കയറാണ്. പുതിയ കയറിടുമ്പം രണ്ട് ദിവസം കഴിയുമ്പം കയറ് ലൂസാവും. ഇത് നോക്ക്, മൂക്കേറ് നോക്ക്, ഇത് കണ്ടോ, ഇത്ര ഇത്രയും ഗ്യാപ്പുണ്ട് കണ്ടോ.
പശു വലിക്കം മാത്രം ടൈറ്റായിട്ട് വരുള്ളൂ,
അപ്പോൾ ഈ മൂക്കയറ് നമ്മൾ ടൈറ്റാക്കി ഇടൂല. മൂക്കയറ് ടൈറ്റാക്കി ഇട്ടാൽ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്ക് കീറും.
വലുതാവും.
മൂക്ക് കീറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മുറിവുണ്ടാവും. പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ തന്നെ നടക്കണം. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. ഇതുണ്ടോ, ഓരോ ഓരോ കട്ടറായിട്ടിരിക്കുന്നുണ്ടോ. ഇവന് ഇവനന്ന് കുത്ത് കുറവായിരുന്നു കിട്ടി. ഇവനെ കയറ് പൊട്ടിച്ച് ഓടിയാനായിരുന്നു.
മൊത്തവനാ കൊത്തു മുഴുവൻ അവൻ്റെ പെയിൻ്റ് അടിച്ചേക്കുന്നുണ്ടോ? ഇതൊക്കെ
ആ ഈച്ചേനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈച്ചേനെ ആൾക്കാരെയൊക്കെ ഇങ്ങനെ ഓരോരുത്തരെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഫയർഫോഴ്സിലേക്ക് വിളിച്ചു. അപ്പോൾ അവർ ചെയ്യില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ അങ്ങനെ ഇത് ആര് ചെയ്യും, തേങ്ങ ഇടുന്ന എല്ലാ തേങ്ങ ഇടുന്നവരൊന്നും ഇത് ചെയ്യില്ല. അപ്പം ഇത് ചെയ്യാൻ എക്സ്പേർട്ടായ ആളുകളെ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കറുത്തിരുന്നൊരു പോത്ത് വെളുത്ത പോത്തായി. പെയിൻ്റ് അടിച്ച് വെളുപ്പിച്ചു.
നക്കല നക്കോ തേച്ച് വെച്ചത് നക്കടാ നക്കല. അവന് ഇതിൻ്റെ വായിക്കോട്ട വിടുന്നു. ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട് ഈ തേച്ചേനെ, അവൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കോട്ട വിടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.